ഇതൊക്കെ കാണുമ്പോൾ ആൾക്കാരെ കാണിക്കാനുള്ള പ്രഹസനമാണെന്നൊക്കെ ചിലവരൊക്കെ പറയും. പക്ഷേ എൻ്റെ മനസ്സിലിത് അങ്ങനെയല്ല തോന്നിയത്. കാരണം ഒരു ജീവൻ രക്ഷിക്കാനുള്ള ഒരു മനുഷ്യൻ്റെ നല്ല മനസ്സായിട്ടാണ് എനിക്ക് ഈ വീഡിയോ കാണുമ്പോൾ തോന്നിയത്. അതൊരു തോടാണ്. ആ തോട്ടിൽ വീണ് കിടക്കുന്നത് ഒരു പട്ടിയാണ്. പട്ടിയാണെങ്കിൽ പോലും അതൊരു ജീവനല്ലേ എന്ന് കരുതിക്കൊണ്ട് ഒരു ക്രെയിൻ ഉപയോഗിച്ച് അതിനകത്തേക്ക് ഇറങ്ങിയിട്ട് ആ പട്ടിയെ രക്ഷിച്ചെടുക്കാനുള്ള ഒരു മനുഷ്യൻ്റെ കഷ്ടപ്പാടാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ആ പട്ടിക്ക് ഒരു കാരണവശാലും അതിൽ നിന്ന് കയറി പോരാൻ പറ്റില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അത്രമാത്രം പായലും മറ്റു വള്ളിച്ചെടികളൊക്കെ അതിലുണ്ട്. അതിലിറങ്ങിയിട്ട് ആ പട്ടിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഈ മനുഷ്യൻ കാണിക്കുന്ന ഒരു കഷ്ടപ്പാട് അത് നമ്മൾ കണ്ടില്ലെന്ന് നടിക്കാൻ പാടില്ല. എന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടാണ് അതിൽ അയാൾ ഇറങ്ങുന്നത് എന്ന് തന്നെ നോക്കണം. അത് ചിലപ്പോൾ ഉപദ്രവിക്കാൻ പാകത്തിലുള്ള പട്ടിയാണോ അല്ല മറ്റെന്തെങ്കിലും പ്രശ്നമുള്ള പട്ടിയാണോ എന്ന് പോലും അയാൾ ചിന്തിക്കുന്നില്ല. അതായത് സ്വന്തം ജീവനേക്കാളും മറ്റൊരു ജീവന് വില കൊടുക്കുന്ന ഒരു പ്രവൃത്തിയായിട്ടാണ് എനിക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ തോന്നിയത്. എന്തായാലും ആ മനുഷ്യൻ ഒരുപാട് സാഹസപ്പെട്ട് തന്നെയാണ് ആ പട്ടിയെ അവിടെ നിന്ന് എടുക്കാൻ ശ്രമിക്കുന്നത്. അത്രമാത്രം പായലും അതുപോലെ മറ്റു ചെടികളൊക്കെ അതിനകത്തുണ്ട്. അതിനെ ഒരു കൈയും കൊണ്ട് കോരി എടുത്തിട്ട് മറുകരയിലേക്ക് എത്തിക്കാനുള്ള ഒരു കഷ്ടപ്പാട് നമ്മൾ കാണുക തന്നെ വേണം. ഇതിനൊക്കെയാണ് ശരിക്കും മലയാളി എന്ന് പറയുന്നത്. മലയാളികൾ ഒരിക്കലും മറ്റൊരാളുടെ ജീവൻ വെച്ച് കളിക്കാറില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഈ വീഡിയോ പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യണേ.